എൻ്റെ ഓഫീസിനെ സംബന്ധിക്കുന്ന കാര്യം ചോദിക്കണം. എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ വീട്ടിലെ കാര്യം ചോദിക്കണം. അമ്മ അസോസിയേഷനിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുന്ന സമയത്ത് നിങ്ങൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ ചോദിക്കും.
അദ്ദേഹം എവിടെ നിന്നിറങ്ങി വരുന്നോ അവിടുത്തെ കാര്യമല്ലല്ലോ, അറിയേണ്ട കാര്യത്തിലല്ലേ മാധ്യമങ്ങൾക്ക് ചോദ്യം ചോദിക്കും.
Suresh Gopi എന്ന വ്യക്തിയെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത ഒരു ചാനലാണ് Mazhavil Media. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സുരേഷ് ഗോപി എന്ന് പറയുന്ന ആക്ടറെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അതായത് അദ്ദേഹം അഭിനയിച്ച കഥാപാത്രങ്ങളൊക്കെ ഒരു അനീതിക്ക് വേണ്ടി പൊരുതുന്ന അങ്ങനെയൊക്കെയുള്ളൊരു കഥാപാത്രങ്ങളായതുകൊണ്ട് പലപ്പോഴും ഇദ്ദേഹത്തിൻ്റെ അഭിനയം ഭയങ്കര ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയപരമായിട്ടുള്ള തീരുമാനങ്ങളെടുത്ത സമയത്ത് തീർച്ചയായിട്ടും അത് സപ്പോർട്ട് ചെയ്യാനായിട്ട് പറ്റിയിരുന്നില്ല. പക്ഷേ ഏതാണ് നല്ലത്, എല്ലാം കണക്ക് എന്ന രീതിയിൽ ഓക്കെ, അദ്ദേഹത്തിന് ചിലപ്പോൾ ആ ഏത് പാർട്ടിയിൽ നിന്നായാലും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായൊരു വ്യക്തിത്വം കാണിക്കാനായിട്ട് പറ്റും എന്നൊരു ചിന്തയിലായിരുന്നു. ഒരു നല്ല മനുഷ്യസ്നേഹിയായിട്ടാണ് എല്ലായിടത്തും സുരേഷ് ഗോപിയെ കണ്ടിട്ടുള്ളത്. പക്ഷേ മൂന്ന് പ്രാവശ്യം മത്സരിച്ച മൂന്നാമത്തെ തവണയാണ് തൃശ്ശൂർ വിജയിച്ചതെന്നൊക്കെ നമുക്കറിയാം. ഒരുപാട് പ്രതീക്ഷയോടുകൂടിയാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഭരണം എങ്ങനെയായിരിക്കും എന്ന് ഞാൻ നോക്കിക്കണ്ടത്. പക്ഷെ വളരെ നിരാശയുണ്ടാക്കുന്ന രീതിയിലാണ് ഇദ്ദേഹം പോകുന്നതെന്ന് പറയാതെ വയ്യ. ശരിയാണ്, ഇദ്ദേഹത്തിന് മീഡിയാസിനോട് സംസാരിക്കേണ്ട ആവശ്യമില്ല. കാരണം ഒരു കാര്യമില്ലാതെ മീഡിയാസൊക്കെ ഇദ്ദേഹത്തെ വളരെയധികം ടോർച്ചർ ചെയ്തിട്ടുള്ള കാര്യം നമുക്കെല്ലാം അറിയാവുന്നതാണ്. നിസ്സാരമായ കാര്യത്തിനൊക്കെ അദ്ദേഹത്തെ തോൽപ്പിക്കാൻ വേണ്ടി ശ്രമിച്ച ശ്രമങ്ങളും കാര്യങ്ങളുമൊക്കെ നമുക്ക് കൃത്യമായിട്ടറിയാം. എന്നിരുന്നാൽ തന്നെയും പക്വമായ തീരുമാനങ്ങൾ എടുക്കേണ്ട സമയമാണല്ലേ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന് പറയുന്നത്. ഇതേപോലെ ഇമോഷണലി ഒരു സിനിമയിൽ ചെയ്യുന്ന പോലെ വികാര പ്രകടനം ഒരിക്കലും നടത്താൻ പാടില്ലാത്തതാണ്. ശരിയാണ്, അമ്മയിലെ കാര്യങ്ങൾ സുരേഷ് ഗോപിയോടും ചോദിക്കേണ്ട ആവശ്യമില്ല. സുരേഷ് ഗോപി അമ്മയിലെ ആരും തന്നെയല്ല. കാരണം എനിക്ക് തോന്നുന്നു സുരേഷ് ഗോപിയെയും ഒരുപാട് ഉപദ്രവിച്ചിട്ടുള്ള ഒരു സംഘടന തന്നെയാണ് അമ്മ. പക്ഷേ എന്നിരുന്നാലും പത്രപ്രവർത്തകർ ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഇത്രയും ദേഷ്യത്തിലാവേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ഒരു രാഷ്ട്രീയക്കാരനെന്ന നിലയ്ക്ക് സുരേഷ് ഗോപി പഠിക്കേണ്ട കാര്യമാണ്. ഇപ്പം ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തകയായാൽ എങ്ങനെയാണ് പ്രതികരിക്കുക, ആ രീതിയിലാണ് സുരേഷ് ഗോപി പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം സുരേഷ് ഗോപിയെ വളരെയധികം ദ്രോഹിച്ച പത്രപ്രവർത്തകരോട് അതേ രീതിയിൽ തന്നെ ഇടപെടുന്നു. അല്ലെങ്കിൽ അമ്മ എന്ന സംഘടനയെക്കുറിച്ച് സുരേഷ് ഗോപിയുമായിട്ട് യാതൊരു ബന്ധമില്ലാത്തതാണ്. എന്നിട്ടും സുരേഷ് ഗോപിയുടെ ആ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. എങ്ങനെയാണോ ഒരു സാധാരണ വ്യക്തി എന്ന നിലയിൽ ഇടപെടുന്നു അതേപോലെയാണ് സുരേഷ് ഗോപി ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് സുരേഷ് ഗോപിക്ക് ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. നെക്സ്റ്റ് ഒരു തെരഞ്ഞെടുപ്പ് വന്നാൽ ജനങ്ങൾ തീർച്ചയായിട്ടും കൈവിടുമെന്ന് സുരേഷ് ഗോപിയുടെ ഇപ്പോഴുള്ളൊരു പോക്ക് കണ്ടാൽ കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ഒരു യഥാർത്ഥ രാഷ്ട്രീയക്കാരൻ എങ്ങനെ പ്രതികരിക്കണം അല്ലെ എങ്ങനെ ഇടപെടണമോ എന്ന രീതിയിലേക്ക് സുരേഷ് ഗോപി മാറിയില്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ ഈ വിജയം ഇവിടോട് അവസാനിക്കും. ഇനിയൊരു വിജയം നേടാൻ സുരേഷ് ഗോപിക്ക് സാധിക്കത്തില്ല.
അതായത് ഒരു സാധാരണ പൗരന് തോന്നുന്ന രീതിയിലാണ് വികാര പ്രകടനങ്ങൾ സുരേഷ് ഗോപി നടത്തുന്നത്. പക്ഷേ ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ കുറച്ചും കൂടെ മെച്ചേർഡായിട്ട് ചെയ്യേണ്ട ഉത്തരവാദിത്തം സുരേഷ് ഗോപിക്കുണ്ടെന്ന് പറയാതെ വയ്യ. സുജയ പാർവതി എന്ന പത്രപ്രവർത്തകയോട് എനിക്ക് അഭിമാനം തോന്നുന്നുണ്ട്. കാരണം സുരേഷ് ഗോപിയെ സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിയാണ് സുജയ പാർവതി. പക്ഷേ അനവസരത്തിലുള്ള ഒരു സംഭാഷണം തീർച്ചയായിട്ടും സുജയ പാർവതിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല സുരേഷ് ഗോപിയുടേതെന്ന് കൃത്യമായിട്ട് വിളിച്ചു പറയുകയും ചെയ്തു. ഇതാണ് പത്രപ്രവർത്തനം. തെറ്റ് കണ്ടാൽ തെറ്റെന്ന് പറയുകയും ശരി കണ്ടാൽ ശരിയെന്ന് പറയാനുള്ള ധൈര്യം. അല്ലാതെ എന്ത് തെറ്റ് കണ്ടാലും അവരെ സപ്പോർട്ട് ചെയ്ത് ക്യാപ്സൂളുകൾ ഇറക്കുന്നത് മഹാ മോശമായ പരിപാടിയാണ്. പകരം തെറ്റിനെ തെറ്റായി തന്നെ കണ്ട സുജയ പാർവതിക്കിരിക്കട്ടെ ഇന്നത്തെ ലൈക്ക്. മാത്രമല്ല, നമ്മുടെ Mazhavil Media സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മാത്രമല്ല, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ടും ലൈക്സൊക്കെ ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ കൂടുതൽ വളരാനത് ഹെൽപ്പ് ചെയ്യും. So please do support Mazhavil Media.